Welcome back, reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ Ibrahim Al Qurashi എന്ന ബ്രാൻഡിന്റെ ബ്രസീലിയൻ ടൊബാക്കോ. ഇതേ ബ്രാൻഡിന്റെ മുൻപ് രണ്ട് ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, Spanish tobacco and Mexican tobacco. നമുക്ക് ബ്രസീലിയൻ പുകയില എങ്ങനെയുണ്ടെന്ന് നോക്കാം. പ്രസന്റേഷൻ എല്ലാം സെയിം ആണ്. ബോട്ടിൽ പ്രസന്റേഷൻ ഈ രീതിയിലാണ് വരുന്നത്. അവരുടെ എല്ലാം ടൊബാക്കോ കളക്ഷനിലുള്ള എല്ലാം സെയിം ബോട്ടിൽ തന്നെയാണ്. നമുക്ക് സ്മെല്ല് നോക്കാം. ഹൺഡ്രഡ് എം എൽ ആണ് എക്സ്ട്രാ ഡേ പെർഫ്യൂം. നമുക്ക് നോട്ടം നോക്കാം. Top note pink pepper, red chilli, lavender, bergamot. Middle note tobacco, oud, cherry, cedar wood. Base note leather, vetiver, patchouli. ഇത്രയാണ് ഇതിന്റെ നോട്ട്സുകൾ. സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കിട്ടുന്നത് ഭയങ്കര ഒരു വറുത്ത ഒരു ഡ്രൈ ചില്ലിന്റെ ഒരു സ്മെല്ല് പ്ലസ് ഒരു പിങ്ക് പെപ്പർ. ഇത് രണ്ടും ഇതിന്റെ സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിങ്ങിലെ നോട്ട്സ് മാത്രമേ കൊടുത്തിരിക്കുന്നത്, പിങ്ക് പെപ്പറും ചില്ലിയും. ഓ ഭയങ്കരമായിട്ടുള്ളൊരു എരിപുരി സ്റ്റാർട്ടിംഗ് ആണ്. ഭയങ്കര ഒരു ചില്ലി, നമ്മൾ ഈ അടുപ്പത്തൊക്കെ ഇട്ട് മുളക് വറക്കുന്ന ആ ടൈപ്പ് ഒരു ചില്ലി ടൈപ്പ് ഒരു സ്മെല്ല്. നമ്മൾ ചില എരിവുള്ള ഭക്ഷണം കഴിക്കുമ്പോഴുള്ളൊരു ഒരു എരിവൊക്കെ പോലത്തെ അങ്ങനത്തെ അത്ര ഒരു ഫീലാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. അതൊരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം ഈ ഒരു എരിപുരി സ്പൈസി സ്മെല്ലാണ്. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു സ്പൈസിനെസ് ഒന്ന് കുറഞ്ഞിട്ട് പതിയെ ലാവണ്ടറിന്റെ സ്മെല്ല് ഇങ്ങനെ മുകളിലേക്ക് കയറി വരാൻ തുടങ്ങും. ഈ സ്പൈസിനെസ് അതുപോലെ അവിടെ തന്നെ ഉണ്ട്. കുറച്ചൊരു സ്ട്രോങ് കുറഞ്ഞു എന്നത് വെച്ചാൽ സ്പൈസിനെസ് അവിടെ തന്നെ ഉണ്ട്, ലാവണ്ടറിന്റെ സ്മെല്ലും കൂടെ ഇങ്ങനെ വരും. ഈ മൂന്ന് സ്മെല്ലുമാണ് ഒരു അഞ്ച് മിനിറ്റ്. ലാവണ്ടറും ഈ രണ്ട് സ്പൈസിനെസ്സിന്റെയും സ്മെല്ലാണ് ആദ്യത്തെ അഞ്ച് മിനിറ്റ്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ സ്പൈസിനെസ്സിന്റെയും ഈ ലാവണ്ടറിന്റെയും ഒക്കെ സ്മെല്ല് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ട് ബർഗമോട്ടിന്റെ ഒരു ചെറിയൊരു ഫ്രഷ്നെസ്സും കൂടെ വരും. ഇതിന്റെ ടോപ്പ് നോട്ടിൽ ഇത്രയാണ് നമുക്ക് കിട്ടുന്നത്. ഈ കൊടുത്ത നോട്ട് പക്കയായിട്ടും ഈ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് കിട്ടും. ഈ ഒരു പെർഫ്യൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് നോട്ട് ഒഴിച്ച് എല്ലാ നോട്ടുകളും ടോപ്പ്, മിഡിൽ, ബേസ് ആ രീതിയിൽ തന്നെ നമുക്ക് സ്നിഫ് ചെയ്യാൻ കിട്ടും. മിഡിലേക്ക് വരുമ്പോഴത്തേക്കും നല്ലൊരു സ്വീറ്റ്നെസ് ഇതിന്റെ ഇടയിലൂടെ വരാൻ തുടങ്ങും. ഈ ലാവണ്ടറിന്റെയും സ്പൈസിനെസ്സിന്റെയും ഇടയിലേക്ക് നല്ലൊരു സ്വീറ്റ്നെസ് വരാൻ തുടങ്ങും. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നോട്ട് ചെറിയാണ്, ചെറീന്റെ ആ സ്വീറ്റ്നെസ് ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു ആദ്യത്തെ ഒരു എരിപൊരിയൊക്കെ ഒന്ന് റിലാക്സ് ആയി ഒന്ന് സെറ്റിൽഡ് ആയിട്ട് ഈ സ്വീറ്റ്നെസ് ഇങ്ങനെ വരാൻ തുടങ്ങുന്നതിനോടൊപ്പം തന്നെ ടൊബാക്കോന്റെ ഒരു എൻട്രിയും കൂടെയാണ്. അപ്പോഴത്തേക്കും ഈ പെർഫ്യൂം വീണ്ടും ഒരു മൊത്തത്തിലൊരു സ്പൈസി ടൊബാക്കോ സ്വീറ്റ്നെസ് എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു ലെവലിലേക്ക് ഈ പെർഫ്യൂം വീണ്ടും വരും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കൊക്കെ ചെറിയൊരു വുഡി നോട്ടും കൂടെ ഇതിൽ ആഡ് ആവും. സീഡർ വുഡ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബേസ് നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും കിട്ടുന്നത് വെറ്റിവർ രാമച്ചം ആയുർവേദിക് ടൈപ്പുള്ള ഒരു ഫ്രഷ് സ്മെല്ലാണ്. വെറ്റിവറിന്റെ നല്ലൊരു പ്രസൻസ് ഇതിൽ വരും. ബേസ് നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഈ വെറ്റിവർ വരുന്നത്. അതുപോലെ പച്ചോളി. ഇത്രയാണ് ഈ പെർഫ്യൂമിന്റെ മൊത്തത്തിലുള്ള ഒരു ഇരിപ്പ് വശം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു സ്പൈസിനെസ് പ്ലസ് ലാവൻഡറിൽ തുടങ്ങി മിഡിലിലേക്ക് ടൊബാക്കോ ചെറീന്റെ ഒരു സ്വീറ്റ് സ്മെല്ലിൽ വന്ന് ബേസിലേക്ക് വരുമ്പോഴത്തേക്കും വെറ്റിവറിന്റെയും പച്ചോളിന്റെയും ഒരു ഹെർബലി ടച്ചുള്ള ഒരു ഫ്രഷ്നെസ് ആണ്. പുറത്തും നല്ല ചൂടാണ്. ഈ പെർഫ്യൂമിന്റെ സ്റ്റാർട്ടിങ്ങിലുള്ള ഈ സ്പൈസിനെസ്സിന്റെ ഒരു എരിവും എല്ലാം കൂടെ മൊത്തത്തിലൊരു ഹോട്ടി വൈബ്. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഈ സ്പൈസിനെസ് എല്ലാം ഒന്ന് കെട്ടടങ്ങും. പിന്നെ വരുന്നത് നല്ല ചെറീന്റെ നല്ല സ്വീറ്റ്നെസ് കുറച്ച് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കും. അതുപോലെ വെട്ടിവറിന്റെ ഒരു ഫ്രഷ്നെസ്, ഈ സ്പൈസിനെസ്സും ഉണ്ട്, പക്ഷെ ആദ്യത്തെ അത്ര സ്ട്രോങ്നെസ് ഇല്ല. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ പെർഫ്യൂം നമ്മുടെ ഡ്രസ്സിൽ സ്നിഫ് ചെയ്യുമ്പോൾ ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ ഒരു ചെറീന്റെ ഒരു സ്വീറ്റ്നെസ്സും പ്ലസ് ഒരു വെറ്റിവറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഒരു എൻജോയബിൾ ആയിട്ടുള്ള ഒരു സ്വീറ്റർ വേർഷനിലേക്ക് ഈ പെർഫ്യൂം മാറുന്നുണ്ട്. ആ സമയമൊക്കെ ഈ പെർഫ്യൂം എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് ഈ പെർഫ്യൂം മാറും. ഈ പെർഫ്യൂമിന്റെ ഡ്രൈ ഡൗൺ ആണ് ഏറ്റവും അടിപൊളി, ഏറ്റവും എൻജോയബിൾ ആയിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ പെർഫ്യൂമിന്റെ ഡ്രൈ ഡൗൺ ആണ്. ഈ പെർഫ്യൂമിൽ ഊതിന്റെയും ലെതറിന്റെയും നോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നോട്ടും എനിക്ക് എവിടെയും അങ്ങനെ സ്നിഫ് ചെയ്യാൻ കിട്ടിയിട്ടില്ല. ഓൾറെഡി ഒരു മൊത്തത്തിലൊരു സ്പൈസി മയമായതുകൊണ്ട് ചിലപ്പോൾ എനിക്കത് മിസ്സായി പോയതായിരിക്കും. പിന്നെ ഊതിന്റെ ചെറിയൊരു ഫ്ലേവറൊക്കെ എവിടേക്കോ അടിച്ചു പോയ പോലെ തോന്നി. ഈ പെർഫ്യൂം എവിടെ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈവനിങ് സമയത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് വിയർ ചെയ്യാം. ഈ ചൂടുള്ള സമയങ്ങളിലും ഓഫീസിലേക്കും ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഓൾറെഡി ഒരു സ്പൈസി നോട്ടൊക്കെ കൂടുതലുള്ളത് കൊണ്ടും ഈ ടൊബാക്കോയുടെ നോട്ടൊക്കെ കൂടുതലുള്ളതുകൊണ്ടും ഈ ചൂടുള്ള സമയത്ത് ഇത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് ഇത് കുറച്ചുകൂടി ഒരു സ്ട്രോങ് പോലെ ഒരു കുത്തൽ പോലെ ഫീൽ ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അല്ലാത്ത നൈറ്റ് സമയങ്ങളിൽ കുറച്ചുകൂടെ ഒരു തണുപ്പുള്ള ഒരു കാലാവസ്ഥയിലായിരിക്കും ഇത് കൂടുതൽ അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇബ്രാഹിം അൽ ഖുറേഷിന്റെ മൂന്ന് പ്രൊഡക്റ്റുകൾ ഞാൻ യൂസ് ചെയ്തത് Mexican tobacco, Spanish tobacco, Brazilian tobacco. മൂന്നും ഒന്നിനൊന്നിന് മെച്ചം. അത് സ്മെല്ല് കൊണ്ടാണെങ്കിലും അതിന്റെ ക്വാളിറ്റി കൊണ്ടാണെങ്കിലും അതിന്റെ പെർഫോമൻസ് കൊണ്ടാണെങ്കിലും അടിപൊളി. ഇവരുടെ കൂടുതൽ പ്രൊഡക്റ്റുകൾ എനിക്ക് ഇനിയും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഇതാണ് എന്റെ ബ്രസീലിയൻ ടൊബാക്കോയുടെ ഒരു റിവ്യൂ. നല്ല പെർഫ്യൂമാണ്, പക്ഷേ എല്ലാ ആളുകൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പെർഫ്യൂമുകൾ, ടൊബാക്കോ സ്പൈസി നോട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ പെർഫ്യൂം ഇഷ്ടപ്പെടും. ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.